മൃഗങ്ങളുടെ മുഖംമൂടി ധരിച്ചും പ്രതീകാത്മക പുഴുക്കളെ വച്ച പ്ലേറ്റുകളുമായി കട്ടപ്പന നഗരസഭയ്ക്ക് മുൻപിൽ നടന്ന സമരം വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. പഴകിയ ഭക്ഷണം വിളമ്പുന്ന കട്ടപ്പനയിലെ ചില ഹോട്ടലുകൾ ഉടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് കട്ടപ്പന നഗരസഭയ്ക്ക് മുൻപിൽ പ്രതീകാത്മക സമരം സംഘടിപ്പിച്ചത്. മനുഷ്യരെ മൃഗതുല്യരായി കാണുകയും നിരന്തരമായി പഴകിയതും പുഴുവരിക്കുന്നതുമായ ഭക്ഷണം വിളമ്പുകയും ചെയ്യുന്ന കട്ടപ്പനയിലെ ചില ഹോട്ടൽ ഉടമകൾക്കെതിരെയാണ് കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതീകാത്മക സമരം സംഘടിപ്പിച്ചത്. മൃഗങ്ങളുടെ മുഖംമൂടി അണിഞ്ഞ് കയ്യിൽ പ്ലേറ്റും പ്ലേറ്റിൽ പ്രതീകാത്മകമായി പുഴുക്കളും ആയാണ് കെഡിഎഫ് പ്രവർത്തകർ സമരത്തിന് എത്തിയത്. സമരം അധ്യാപകനും കെഡിഎഫ് എക്സിക്യൂട്ടീവ് അംഗവുമായ വിപിൻ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണത്തിൽ മായം ചേർക്കുകയും ഭക്ഷണം വൃത്തിയായും ശുചിത്വമായും നല്ല ഭക്ഷണവും കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇത്തരമൊരു വലിയ സമരത്തിലേക്ക് കെഡിഎഫ് വന്നിരിക്കുന്നത്. അന്നം വിളമ്പുന്നത് ഏറ്റവും നന്നായും ഏറ്റവും ശുദ്ധിയായുമാണ് വിളമ്പേണ്ടത്. അപ്പോൾ അതിൽ വീഴ്ച വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളെ ഒരു മൃഗ തുല്യരായിട്ടാണ് ഇവിടെയുള്ള ഹോട്ടൽ ഉടമകൾ എല്ലാം കണ്ടിരിക്കുന്നത്. എല്ലാം എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല, ചില ആളുകൾ. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു പ്രതീകാത്മക സമരമാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്.
കെഡിഎഫ് പ്രസിഡന്റ് ജൈബി ജോസഫ് അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ എസ് സൂര്യലാൽ, കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ, കെഡിഎഫ് സെക്രട്ടറി സുമിത് മാത്യു, എക്സിക്യൂട്ടീവ് അംഗം സിജോ എവറസ്റ്റ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ്, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി എന്നിവർക്ക് നിവേദനം നൽകി. പരിപാടികൾക്ക് അനിൽ പുനർജനി, അരുൺ എസ് നായർ, സന്തോഷ് കൂടക്കാട്ട്, ടോമി ആനിക്കാമുണ്ടയിൽ, ജിതിൻ കൊല്ലംകുടി, പി ബി ശ്രീനി എന്നിവർ നേതൃത്വം നൽകി. പഴകിയ ഭക്ഷണം വിൽക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികളെ വിളിച്ച് ഇക്കാര്യത്തിൽ കർശന നിർദ്ദേശം നൽകുമെന്നും നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി പറഞ്ഞു.
കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിലുള്ള സമരവും അതേ തുടർന്നുള്ള നിവേദനവും ലഭിച്ചിട്ടുണ്ട്. കട്ടപ്പനയിൽ നല്ല ഭക്ഷണം കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരോഗ്യവകുപ്പ് വളരെ കർശനമായ നടപടികൾ അക്കാര്യത്തിലെടുക്കും. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ഭാരവാഹികൾ ഇക്കാര്യത്തിൽ അവർ കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ച് അവർ ബന്ധപ്പെട്ട അവരുടെ യൂണിറ്റ് ഭാരവാഹികൾക്ക് ആവശ്യമായ നിർദ്ദേശം കൊടുക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി ഇക്കാര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.